അധ്യക്ഷനും ഉദ്ഘാടകനും ഈ ഡാം തകർന്നാലുണ്ടാവാവുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും ജീവഹാനിയെക്കുറിച്ചുമൊക്കെ ഒരുവിധം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയേണ്ടത് ആവശ്യമില്ല. വേറെ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിന്റെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇത് എങ്ങനെ പരിഹരിക്കും? രണ്ടഭിപ്രായമുണ്ട്. നിയമപരമായി വളരെ സമാധാനപരമായി ആ എല്ലാ നിയമങ്ങളുടെയും നമ്മുടെ നാട്ടുനടപ്പിന്റെയും ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം. അതല്ല എങ്കിൽ ഈ മുങ്ങിച്ചാകാൻ പോകുന്ന ഏതാണ്ട് ഒന്നര കോടിയോളം ജനങ്ങൾ, അല്ലാണ്ട് ലക്ഷങ്ങളൊന്നും അല്ല. കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ എല്ലാ ജനസംഖ്യ മൂന്നര കോടിയാണ്, അറിയാമല്ലോ. ഇതുണ്ടായാൽ പോകാൻ പോകുന്നത് ആലപ്പുഴ, എറണാകുളം, കോട്ടയം ഒരു ഇഞ്ച് പോലും ഉണ്ടാവില്ല, ഒറ്റ ആളും ഉണ്ടാവില്ല, ഒരു ഇഞ്ച് പോലും ഭൂമി ഉണ്ടാവില്ല. ഇടുക്കിയിലെ ആനമലയൊക്കെ നിന്നാലായി, ആനമല അതിന്റെ ഉയരത്തിലായതുകൊണ്ട് ചിലപ്പോ നിന്നാലായി, അടിയിൽ നിന്ന് പോകുമ്പോ നിൽക്കുമെന്നറിയില്ല ഇടുക്കി. പിന്നെ പത്തനംതിട്ടയുടെയും തൃശ്ശൂരിന്റെയും മുക്കാൽ ഭാഗം പോകും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ലകളാണ് ഈ ആറ് ജില്ലകൾ. തെക്ക് ശേഷിക്കുന്നത് കൊല്ലവും തിരുവനന്തപുരവും, വടക്ക് തൃശ്ശൂരിന് പഴയ മലബാർ, മലപ്പുറം മുതൽ അങ്ങോട്ടുള്ളതുണ്ട്. അപ്പൊ മൊത്തം മൂന്നര കോടി ജനങ്ങളാണ്. ആ മൂന്നര കോടി ജനങ്ങൾ ഈ ആറ് ജില്ലകൾ കൊണ്ട് പോയാൽ എത്ര പോകുന്ന അറിയാലോ. ഞാൻ കണക്ക് കൂട്ടിയിട്ടുണ്ട്, ഒരു ഒന്നര കോടി ജനങ്ങൾ പോകും. ആലോചിക്കാൻ പോലും പറ്റൂല. ആലോചിച്ചാൽ അപ്പൊ തല കറങ്ങി വീഴും. പക്ഷെ ആലോചിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രസം. അത് ഈ മഹാഭൂരിപക്ഷം ജനങ്ങളും ആലോചിക്കുന്നില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ചില ഭ്രാന്തന്മാര്, ചില എക്സെൻട്രിക്കുകൾ ഇതും പറഞ്ഞുകൊണ്ട് നടക്കുന്നു, മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ. അതാണ് നമ്മുടെ അയൽവാസികളായ കുടുംബങ്ങളിൽ പോലും സംസാരം. അപ്പൊ ആരും ആലോചിക്കുന്നില്ല. ഇനി സംഭവിച്ചില്ല എന്നിരിക്കട്ടെ, സംഭവിച്ചില്ലെങ്കിൽ ഭാഗ്യം, അത് ലോകാവസാനം വരെ നിൽക്കുക. ഒരു ഡാം ലോകാവസാനം വരെ നിൽക്കുക. അതായത് ഇന്റർനാഷണൽ ആയിട്ടുള്ള ലോകം അറുപത് അമ്പത് വർഷമാണ്. അത് അമേരിക്കയിലെ ചില കമ്മിറ്റിക്കാർ ഒരു പതിനഞ്ച് വർഷം കൂടി കൂട്ടിക്കൊടുത്തിട്ടുണ്ട്, അറുപത്തഞ്ച് വർഷം. ഇതെത്രയായി? നൂറ്റി മുപ്പത് കൊല്ലമായി. നൂറ്റി മുപ്പത് കൊല്ലം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ അത് നൂറ്റി മുപ്പത് കൊല്ലം, ഇതിന് ഇരുപത്തൊമ്പത് കൊല്ലം കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് കമ്മീഷൻ ചെയ്തത്. അപ്പൊ നൂറ്റി മുപ്പത് കൊല്ലമായ ഈ ഡാം അങ്ങനെ തന്നെ ആയിരം കൊല്ലം നിൽക്കുമെന്ന് പറഞ്ഞാൽ കെ ടി തോമസ് എഴുതി കൊടുത്തിട്ടുണ്ട് ആയിരം കൊല്ലം നിൽക്കുമെന്ന്. അതിന് വേറെ കാരണമുണ്ട്, അത് പിന്നീട് ഞാൻ ആവശ്യമുള്ളപ്പോ പറയാം എന്തിനാ അങ്ങനെ എഴുതിയത് എന്തിനാണെന്നുള്ള കാര്യം. ഏഹ് അതൊട്ട് ഒത്തുമില്ല, എന്തുദ്ദേശിച്ചാണോ എഴുതിയത് അതൊട്ട് ഒത്തുമില്ല. അപ്പൊ പോയി. അപ്പൊ അങ്ങനെയുള്ള ഈ പ്രശ്നം കോടതികൾ വഴി തീർക്കാൻ പറ്റുമോ? കേസുകൾ കൊടുത്തുകൊണ്ട് തീർക്കാൻ പറ്റുമോ? തീർക്കാൻ പറ്റുമെങ്കിൽ തീർത്തു. അതിന് പ്രബലമായ അഡ്വക്കേറ്റ് തീർത്തു. തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ത്യൻ കോടതിയിൽ നിന്ന് തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതി സുപ്രീം കോടതിയാണല്ലോ, അതിനപ്പുറത്ത് വേറെ കോടതിയില്ലല്ലോ. അപ്പൊ ഇന്ത്യയിലെ കോടതി വഴി ഇത് പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഈ വിഷയത്തിൽ നമ്മുടെ റസൻ ജോയിയും ജോ ജോസഫും ഒക്കെ ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ പെറ്റീഷനായിട്ട് സുപ്രീം കോടതിയിലൊക്കെ നടക്കുന്നുണ്ട്. ഏ അത് വെറും ഒരു പാഴ്നടപ്പാണ്. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ കണ്ടേക്കാം, അതെനിക്കറിഞ്ഞുകൂടാ. പക്ഷെ അത് വെറും പാഴ്നടപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം കൊണ്ടേ കൊടുക്കുന്നത് article two twenty six two twenty seven വരെയുള്ള ഭരണഘടനയിലെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വകുപ്പുകൾ പ്രകാരം റിട്ട് പെറ്റീഷനുകളാണ്. നിയമം അറിയാവുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ റിട്ട് പെറ്റീഷൻ, എന്താണ് ഒറിജിനൽ സൂട്ട് എന്നൊക്കെ നിയമം അറിയാവുന്നവർക്കേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. ഈ വിഷയത്തിൽ ഇന്നിപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ കോടതി വിധി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിട്ടുള്ള ഒറിജിനൽ സൂട്ടിന്മേലുള്ള വിധിയാണ്. സിവിൽ അന്യായം. നിങ്ങൾ സാധാരണ മുനിസിപ്പൽ കോടതി സബ് കോടതിയിലൊക്കെ പോയി കേസ് നടത്താറുള്ളവരാണല്ലോ. അപ്പൊ ഒ എസ് എന്ന് പറയും സിവിൽ അന്യായം. മുനിസിപ്പൽ കോടതിയിൽ കൊടുക്കും, സബ് കോടതിയിൽ കൊടുക്കും. അതായിട്ട് സുപ്രീം കോടതിയിലും ഒറിജിനൽ സൂട്ട് കൊടുക്കാം. ഭരണഘടന നൂറ്റി അറുപത്തി ഒന്നാം വകുപ്പ് പ്രകാരം ഹൈക്കോടതിയിൽ വേണമെങ്കിൽ നേരിട്ട് ഒറിജിനൽ സൂട്ട് കൊടുക്കാം. സാധാരണ ഒറിജിനൽ സൂട്ടുകളെല്ലാം മുനിസിപ്പൽ കോടതിയിലും സബ് കോടതിയിലും ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ചില സ്പെഷ്യൽ പ്രൊവിഷൻ വെച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒറിജിനൽ സൂട്ട് കൊടുക്കാം, സുപ്രീം കോടതിയിൽ ഒറിജിനൽ സൂട്ട് കൊടുക്കാം. ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിച്ചിരുന്നപ്പോൾ ഈ പ്രശ്നം ഉയർന്നു വരികയും അതിൽ അന്ന് അവര് തമിഴ്നാട് നൂറ്റി അമ്പത്തിരണ്ട് അടി വരെ ജലം സംഭരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും നമ്മളത് നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർത്തണമെന്ന് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അധികാരത്തിൽ ഇരിക്കുന്നത്. ആ അധികാരത്തിലിരിക്കുന്ന സമയം ഈ പിന്നെ പ്രശ്നം ഞങ്ങളിപ്പോൾ തീർത്തുകളയും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിയമസഭയിലെ ആ പ്രതിപക്ഷവും ഭരണകക്ഷിയും കൂടി, അല്ലാണ്ട് ഒരു കൂട്ടർ രണ്ടും കൂടി യോജിച്ചുകൊണ്ട് ഒരു നിയമം പാസാക്കി.
ഇന്ത്യൻ പെരിയാർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു നിയമം പാസാക്കി. അത് പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് അടിയിൽ കൂടുതൽ അവിടെ വെള്ളം ശേഖരിക്കാൻ പാടില്ല. നൂറ്റി മുപ്പത്തിരണ്ട് അടിയാണ് ഏറ്റവും കൂടുതൽ ശേഖരിക്കാത്ത ഈ നിയമം നമ്മുടെ അസംബ്ലി പാസാക്കിയ നിയമം. അത് ഭരണകക്ഷി കൊണ്ടുവന്നു, പ്രതിപക്ഷം എതിർത്തില്ല. എതിർക്കേണ്ട കാര്യമില്ലല്ലോ, എതിർത്തില്ല. ആ ആ പിന്നെ നിയമം കൊണ്ടുവന്നു. ആ നിയമം കൊണ്ടുവന്നപ്പോ തമിഴ്നാട് വെറുതെ ഇരിക്കുവോ? തമിഴ്നാട് ആ നിയമം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ നൂറ്റി അറുപത്തി ഒന്നാം വകുപ്പ് പ്രകാരം, ഭരണഘടന നൂറ്റി അറുപത്തി ഒന്നാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി Kerala ത്തെ പ്രതിയാക്കിക്കൊണ്ട് ഒറിജിനൽ സൂട്ട് ഫയൽ ചെയ്തു, സിവിൽ അന്യായം ഫയൽ ചെയ്തു. ആ സിവിൽ അന്യായത്തിൽ നടപടിക്രമങ്ങളെല്ലാം സ്വീകരിച്ച് തെളിവെടുത്ത് ഉണ്ടായ വിധിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ടായിരത്തി പതിനാലിലെ ആ ഒറിജിനൽ സൂട്ടിലെ വിധി. അത് ചീഫ് ആരൊക്കെയാണ് അതിലുള്ളത്? സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസും നാല് ജഡ്ജിമാരും, അങ്ങനെ മൊത്തം അഞ്ചു പേര്. മൊത്തം അഞ്ച് ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള അഞ്ചു പേരടങ്ങുന്ന ബെഞ്ചാണ്, ഫുൾ ബെഞ്ചാണ് ആ അന്യായം കേട്ടതും തെളിവെടുത്തതും എല്ലാം. ആ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ടാണ് കെ ടി തോമസ് ആയിരം കൊല്ലം പെരിയാർ നിലനിൽക്കുമെന്ന് ആ സുപ്രീം കോടതി ഒരു ഇത് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഒരു ഉന്നതാധികാര സമിതിയെ വെച്ചു. ആ സമിതിയിൽ Kerala ത്തിന്റെ പ്രതിനിധിയായിരുന്നു കെ ടി തോമസ്. ആ കെ ടി തോമസ് കൂടി വിദഗ്ധരെയൊക്കെ വെച്ച് അന്വേഷിച്ചു, എനിക്ക് ബോധ്യമായി ആയിരം വർഷം നിലനിൽക്കും എന്ന് അതും കൂടി എഴുതി കൊടുത്തു. പ്രണബ് മുഖർജി പ്രസിഡന്റാകാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് ജയലളിതയെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിച്ചിട്ട് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും കൂടി സപ്പോർട്ട് വാങ്ങി എതിരില്ലാതെ സൂത്രത്തിൽ ഇന്ത്യൻ പ്രസിഡന്റാകാൻ ശ്രമിച്ചതാണ് കേട്ടോ. അറിഞ്ഞില്ലെന്ന് വേണ്ട, അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞില്ലെന്ന് വേണ്ട, പക്ഷെ നടന്നില്ല. ജയലളിത ബുദ്ധി വാങ്ങിയ സ്ത്രീയാണ്. അവരുടെ ആദ്യം റിപ്പോർട്ട് എഴുതി വെക്കും, എന്നിട്ട് ഞാൻ ആലോചിക്കാം, മറ്റേ കഴിഞ്ഞ അതിനുശേഷം ആലോചിക്കും. വിശ്വസിച്ച് ശരിയാണ് റിപ്പോർട്ട് അവിടെ എഴുതി വെച്ചു കൊടുത്തത് അവരുടെ അനുകൂലമാണ്. പിന്നെ ആ കോമ്പൗണ്ടിനകത്തേക്ക് കയറ്റിയില്ല. അതാണ് സംഭവിച്ചത്, അല്ലാണ്ട് വേറൊന്നുമല്ല സംഭവിച്ചത്. അപ്പൊ ഉദ്ദേശിച്ചാലും നടന്നുമില്ല. അങ്ങനെ ആ വെച്ച രണ്ടായിരത്തി പതിനാലിലെ ഈ ഒറിജിനൽ സൂട്ടിലെ സിവിൽ അന്യായത്തിലെ വിധി, ആ വിധി എങ്ങനെ കളയും? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും നാല് ജഡ്ജിമാരും കൂടി എഴുതിയ സിവിൽ അന്യായത്തിലെ വിധി എങ്ങനെ കളയും? സാധാരണ നിങ്ങൾ മുനിസിപ്പൽ കോടതിയിലും സബ് കോടതിയിലും കൊണ്ട് സിവിൽ അന്യായം കൊടുത്താൽ നിങ്ങൾക്കെതിരായിട്ട് വിധി വന്നാൽ എന്താ ചെയ്യുന്നത്? അതിന്റെ അപ്പീൽ കോടതിയിൽ അപ്പീൽ പോകും. ചിലപ്പോൾ താഴത്തെ കോടതിയുടെ വിധി ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് അപ്പീൽ കോടതിയിൽ വിധി ഉണ്ടാവും. അപ്പൊ പിന്നെ അതാണ് നിൽക്കുന്നത്.
അവിടെ നിന്നില്ലെങ്കിൽ നിങ്ങൾ ഹൈക്കോടതി പോകും. സെക്കൻഡ് അപ്പീൽ എന്ന് പറയും. സെക്കൻഡ് അപ്പീലോട്ട് ഹൈക്കോടതി പോകും. ചിലപ്പോൾ രണ്ട് കോടതിയിൽ തോറ്റ നിങ്ങൾ ഹൈക്കോടതിയിൽ പിന്നെ സെക്കൻഡ് അപ്പീൽ പോകുമ്പോൾ ചിലപ്പോൾ ജയിച്ചെന്നിരിക്കും. അപ്പൊ താഴെയുള്ള രണ്ട് കോടതിയുടെയും വിധി പോകും. ഇനി ഹൈക്കോടതിയിൽ നമുക്കെതിരായിട്ടാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് സുപ്രീം കോടതിയിൽ പോകാം. സുപ്രീം കോടതി ചിലപ്പോ ഈ മൂന്ന് കോടതിയും തള്ളിക്കളഞ്ഞ കേസ് ചിലപ്പോ സുപ്രീം കോടതി അംഗീകരിച്ചെന്നിരിക്കും. അപ്പം ഈ മുനിസിപ്പൽ കോടതിയുടെയും സബ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധി പോയി. അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പൊ രണ്ടായിരത്തി പതിനാല് സിവിൽ അന്യായത്തിലുള്ള വിധിയും കളയണമെന്നുണ്ടെങ്കിൽ അതിന്റെ അപ്പീൽ കോടതിയിൽ കൊണ്ട് അപ്പീൽ കൊടുക്കണ്ടേ? ചീഫ് ജസ്റ്റിസും നാല് ജഡ്ജിമാരോടുള്ള പിന്നെ ഫുൾ ബെഞ്ചിന്റെ അപ്പീൽ ഏത് കോടതി കൊണ്ടേ കൊടുക്കും? ഇന്ത്യയിൽ ഒന്ന് പറഞ്ഞതാണ്. വക്കീൽമാരാരെങ്കിലും ഏത് കോടതി കൊണ്ട് കൊടുക്കും? ഇമ്പോസിബിൾ, സാധ്യമല്ല. അല്ലേ? ചീഫ് ജസ്റ്റിസും ചുരുങ്ങിയത് അഞ്ച് ജഡ്ജിമാരും ആറ് ജഡ്ജിമാരെങ്കിലും കൂടുന്ന ഒരു ബെഞ്ചിനെ കേൾക്കാൻ പറ്റുള്ളൂ. അതിന്റെ സാഹചര്യം പ്രത്യേകമായി തെളിയിക്കണം. പതിനൊന്ന് ജഡ്ജിമാർ കൂടുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഫുൾ ബെഞ്ചുണ്ട് ഭരണഘടന. അത് കൂടണമെന്നുണ്ടെങ്കിൽ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ഭരണഘടനാപരമായ വളരെ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉയർന്നു വരണം. അങ്ങനെ ഉയർന്നു വന്നാൽ മാത്രമേ ഏറ്റവും വലിയ ബെഞ്ച് എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അടക്കം പതിനൊന്ന് ജഡ്ജിമാർ ഉൾക്കൊള്ളുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് പരിഗണിക്കാൻ പറ്റുള്ളൂ. അതൊന്നും ഇമ്പോസിബിൾ, നടക്കുന്ന കാര്യമല്ല. ആയിരം തവണ ശ്രമിച്ചാൽ ഒരു പ്രാവശ്യം പോലും നടക്കുന്നതല്ല. അപ്പൊ ഈ രണ്ടായിരത്തി പതിനാലിലെ ഈ ജഡ്ജ്മെന്റ് കളയാൻ സാധ്യമല്ല ഇന്ത്യൻ കോടതി വഴി. എനിക്കൊരു നിർദ്ദേശമുണ്ട്, ഞാനും വക്കീലാണ്. ഏ ഞാനാണെങ്കിൽ എന്നെ നിങ്ങൾക്ക് അതിനുള്ള പണം എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ഇന്ത്യ ഗവൺമെന്റിനെയും പിന്നെ തമിഴ്നാട് ഗവൺമെന്റിനെയും kerala ഗവൺമെന്റിനെയും പ്രതികളാക്കിക്കൊണ്ട് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കൊണ്ട് കേസ് കൊടുക്കും. അത് ഹേഗിലാണ്. ഹേഗില് യു എന്റെ പിന്നെ നിയന്ത്രണത്തിലുള്ള അന്താരാഷ്ട്ര കോടതിയുണ്ട്. ആ അന്താരാഷ്ട്ര കോടതിയിൽ ഞാൻ ഇന്ത്യ ഗവൺമെന്റിനെയും തമിഴ്നാട് ഗവൺമെന്റിനെയും kerala ഗവൺമെന്റിനെയും പ്രതികളാക്കിക്കൊണ്ട് ജേക്കബ് പുളിക്കൽ എന്നുള്ള രീതിയിൽ എന്റെ വ്യക്തിപരമായ രീതിയിലോ അല്ലെങ്കിൽ എന്റെ kerala പീപ്പിൾസ് മൂവ്മെന്റ് എന്ന രീതിയിലോ ഇനി എസ് ഡി പി ക്കാർ വരാന്നുണ്ടെങ്കിൽ അവർ ചെയ്ത പേരിലോ കൊണ്ട് കേസ് കൊടുക്കും. എന്തിന്റെ പേര് ഞാൻ കേസ് കൊടുക്കണമെങ്കിൽ ഒരു അടിസ്ഥാനം വേണ്ടേ? അടിസ്ഥാനമില്ലാതെ എന്ത് ചെയ്യും? അതിനെനിക്ക് അടിസ്ഥാനമുണ്ട്. അതാണ് ഞങ്ങളുടെ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ട്.
മാധവ ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് കിടക്കുന്നുണ്ട്. ആ മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ടതല്ല. ലോകപരിസ്ഥിതിയെ കുറിച്ച് യു എൻ പിന്നെ ലോകപരിസ്ഥിതിയെ കുറിച്ച് പഠിക്കാനായിട്ട് ആലോചിച്ചു കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്. അത് കൈകാര്യം ചെയ്യേണ്ടത് യു എൻ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, അതിൽ യുനെസ്കോയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആ യുനെസ്കോനെ ഏൽപ്പിച്ച് ആ യുനെസ്കോ ലോകത്തിലെ പരിസ്ഥിതി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം നടത്തിയപ്പോൾ ലോകത്താകെ കൂടി ആറ് പ്രധാനപ്പെട്ട പരിസ്ഥിതി മേഖലകളാണ് പ്രൊട്ടക്ട് ചെയ്യാനുള്ളത്. അത് തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വത നിരകള്, പിന്നെ ഇത് സഹാറ മരുഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങള്, പിന്നെ ചൈനയിലെ ചില പ്രദേശങ്ങൾ, ആ വൻമതിലുമായിട്ട് ചേർന്നുള്ള പ്രദേശങ്ങള്, അത് കൂടാതെ ഒരെണ്ണം ഇന്ത്യയിലാണുള്ളത്. ആ ഒരെണ്ണം ഇന്ത്യയിലുള്ളതാണ് ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ടം, വെസ്റ്റേൺ ഘാട്ട്സ്. അത് ലോകപരിസ്ഥിതിയിലെ ആറ് പ്രധാനപ്പെട്ട ഇനങ്ങളിൽ ഒന്നാണ്. അത് സംരക്ഷിക്കണം എന്ന് അതിന് അവര് ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. നിങ്ങളുടെ രാജ്യത്താണല്ലോ ഇത്, അപ്പൊ നിങ്ങളാണ് അതിന് നടപടിയെടുക്കേണ്ടത്. മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റാണ് അന്നുള്ളത്. ഏഹ് അത് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പൊ പ്രകൃതി ശാസ്ത്രജ്ഞനായ മഹാരാഷ്ട്രക്കാരൻ പ്രകൃതി ശാസ്ത്രജ്ഞനായ ഗാഡ്ഗിലിനെ, മാധവ് ഗാഡ്ഗിലിനെ ചെയർമാനായിട്ട് നമ്മുടെ പറവൂർക്കാരൻ വിജയൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതിന്റെ ചെയർമാന് ഗാഡ്ഗിൽ ഡബ്ല്യു ജി വേണമെങ്കിൽ എടുക്കണ്ട. ഈ ആ സമയത്താണ് ഇപ്പൊ പണ്ട് തൊള്ളായിരത്തി എഴുപതില് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലത്തേക്ക് പാട്ടക്കരാർ എഴുതി കൊടുത്ത കാര്യം പറഞ്ഞു. അതെന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. അച്യുത മേനോൻ തന്നെ മുഖ്യമന്ത്രിയാണ് ഒപ്പിട്ട് കൊടുത്ത. പക്ഷെ മാത്രമല്ല, കരുണാകരൻ, എ കെ ആന്റണി, വയലാർ രവി, ഉമ്മൻചാണ്ടി, അങ്ങനെ നേതാക്കൾ, സി എച്ച് മുഹമ്മദ് കോയ, ബാഫക്കി തങ്ങള്, എല്ലാ വിദ്വാൻമാരും ഉണ്ടായിരുന്നു. ഏഹ് അന്ന് അവരെല്ലാവരും കൂടി കണ്ണും പൂട്ടി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊല്ലത്തേക്ക് പാട്ടക്കരാറും കൂടി നീട്ടി എഴുതി കൊടുത്തു. ഒരു ഭ്രാന്തൻ ചെയ്യുവോ? ഒരു ഭ്രാന്തൻ ചെയ്യുവോ? അത് ഒരു വിഡ്ഢി ചെയ്യുവോ? ഇല്ലല്ലോ. അപ്പൊ ഇവരൊക്കെ വിഡ്ഢികളായതുകൊണ്ടാണ്, അല്ലെ ഭ്രാന്തനായതുകൊണ്ടാണ്? അല്ല, അഴിമതിക്ക് വേണ്ടി എല്ലാ വർഷവും പോയി ലക്ഷക്കണക്കിന് രൂപയാണ് അവിടെ നിന്ന് വാങ്ങി വാങ്ങുന്നത്. രാഷ്ട്രീയ നേതാക്കള്, ഉദ്യോഗസ്ഥ പ്രമാണികള്, മന്ത്രിമാര് എല്ലാം പോയി അവിടെ നിന്ന് കോടികളും ലക്ഷങ്ങളുമാണ് വെക്കുന്നത്. ഈ അടുത്ത കാലത്ത് എട്ട് പത്ത് കൊല്ലം മുമ്പ് പി ജെ ജോസഫാണ് ഇത് എനിക്ക് ഉറക്കമില്ലാന്ന് പറഞ്ഞു വരുന്നത്. പി ജെ ജോസഫിനെ പിടിച്ച് പൊള്ളാച്ചിയിൽ മകനെ മുന്നൂറൊക്കെ തെങ്ങും തോട്ടാണ് കൊടുത്തത്. പൊള്ളാച്ചിയിൽ മകനെ തൈത്തെങ്ങ് ഓരോ തെങ്ങിൽ നിന്നും നൂറ് നാളികേരം വീതം ഒറ്റയിടിയിൽ കിട്ടും.
നൂറ് ഏക്കർ. അപ്പൊ അയാളുടെ ഉറക്കം ഉറക്കമില്ലായ്മ പോയി. അതിന് എല്ലാ എല്ലാ വിദ്വാൻമാർക്കും ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് അങ്ങോട്ട് എഴുതി കൊടുത്തിട്ട് അതിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് മറിച്ചിങ്ങോട്ട് ലീസ് എടുത്തിട്ടുണ്ട്. അല്ലെ? മറിച്ച് തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തേക്ക് എടുത്തിട്ട് അവിടെ പലതരം കൃഷികൾ ചെയ്ത് ലാഭം ഉണ്ടാക്കുന്നു, പല ഫാക്ടറികൾ തുടങ്ങുന്നു, ചില റിസോർട്ടുകളും പിന്നെ റെസ്റ്റോറന്റുകളും തുടങ്ങുന്നു. അതിൽ നിന്ന് ലക്ഷങ്ങൾ വാരിയെടുക്കുന്നു. ഇപ്പോഴും ചിലരൊക്കെ ഇടയ്ക്ക് നഷ്ടമായിട്ട് ചിലരൊക്കെ കൈമാറ്റം ചെയ്തു. ഈ പാട്ടാവകാശം കൈമാറുകയല്ല, അത് വേറെ അവസരം. അതിനു വേണ്ടിയുള്ള നിരന്തരമായ അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലേക്കുള്ള പാട്ടക്കരാർ നീട്ടി എഴുതി കൊടുത്തത്. അന്ന് അത് മാത്രമല്ല ചെയ്തത്, ഇതൊക്കെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. ഡാമും ഡാമിരിക്കുന്ന നൂറേക്കർ കൂടി തീരെ എഴുതി കൊടുത്തു കളഞ്ഞു. ഉടമസ്ഥാവകാശം തീരെ. ആ ഡാമും ഡാമിരിക്കുന്ന നൂറേക്കറും. അപ്പൊ അവരുടെ സ്വത്തായത്. എനിക്ക് മധുര ജില്ലയിൽ പോയി എനിക്ക് സ്ഥലവും വീടും വാങ്ങാൻ പാടില്ല. തമിഴ്നാട്ടുകാരന് ഇവിടെ വന്നിട്ട് എത്ര പേർക്കുണ്ട് വാങ്ങാൻ പാടില്ല. അതുപോലെ ഈ ഡാമും ഡാമിരിക്കുന്ന നൂറേക്കറും കൂടി തമിഴ്നാടിനെ തീരെ എഴുതി കൊടുത്തു. പിന്നെ അതിനോട് ചുറ്റുമുള്ള എണ്ണായിരം ഏക്കറാണ് പാട്ടം നീട്ടിക്കൊടുത്തത്. പിന്നെ നമുക്ക് അനുകൂലമായിട്ടൊരു മൂന്നാമത്തൊരു കരാറ് കൂടി ഉണ്ടാക്കി. അതെന്താണെന്ന് വെച്ചാൽ അന്ന് വരെ അവർ നിരന്തരമായിട്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ച് ഫ്രീ ആയിട്ട് എടുത്തുകൊണ്ടിരുന്നു, അനധികൃതമായിട്ട്. അത് കൺട്രോൾ ചെയ്തു. അതിന് ഞങ്ങൾക്ക് വില തരണം. ഓ, അവർ സംഭവിച്ചു. ഒരു യൂണിറ്റിന് അഞ്ച് പൈസ വെച്ച്, ഒരു യൂണിറ്റിന് അഞ്ച് പൈസ വെച്ച് നമുക്ക് വില തരുന്ന. ഇപ്പൊ അത് നാൽപ്പത് പൈസ വരെ ആയിട്ടുണ്ട്. പിന്നെ വേറൊരു അവകാശം കൂടി നമുക്ക് കിട്ടുന്നു. ആ ഡാമിൽ നിന്ന് നമുക്ക് മീൻ പിടിക്കാം. മീൻ പിടിച്ചോ. ഈ രണ്ട് ആനുകൂല്യം നമുക്ക്. അതാണ് ആ എഴുപത് ചെയ്തു വെച്ച കള്ളന്മാര്. ഈ പിന്നെ അധ്യക്ഷൻ ചോദിച്ചപ്പോൾ പറഞ്ഞു S D P I മാത്രമാണ് ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ ഈ മുല്ലപ്പെരിയാർ പ്രശ്നവുമായിട്ട് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത് എന്ന്. എഴുപതിൽ S D P I ഇല്ലല്ലോ, ഈ അടുത്ത കാലത്തല്ലേ ഉണ്ടായത്. എഴുപതിലുണ്ടായത് എല്ലാ ആശാന്മാരും എല്ലാ പാർട്ടിക്കാരും യു ഡി എഫിലോ എൽ ഡി എഫിലോ ഉണ്ട്. അപ്പൊ ഇത് അവരെങ്ങനെ ഇത് കൊണ്ടുവരും? ഒന്നുകിൽ യു ഡി എഫിലുണ്ട്, അല്ലെങ്കിൽ എൽ ഡി എഫിലുണ്ട് എല്ലാ പാർട്ടിക്കാരും. പിന്നെ ബി ജെ പി എന്നൊരു പാർട്ടി അത് പറഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ ഈ ഈ കേസ് വന്ന ആ വർഷം, ആ രണ്ടായിരത്തി പതിനാലിൽ ഇലക്ഷൻ വന്നിട്ടാണ് ആദ്യമായിട്ട് മോഡി പ്രധാനമന്ത്രിയായത്. ആ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനിൽ അവർ പറഞ്ഞു, ഞങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഈ അടച്ചു വെച്ചിരിക്കുന്ന ആ ഗാഡ്ഗിൽ റിപ്പോർട്ട് പുറത്തെടുത്തിട്ട് ഞങ്ങൾ നടപ്പാക്കി ഇത് പൊളിച്ചു കളയും. ഓ, ആ അഞ്ചു കൊല്ലവും പോയി, പിന്നത്തെ അഞ്ചു കൊല്ലം തീർന്ന് പുതിയ ഇലക്ഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ഈടെ നല്ല പയ്യനാണ് കേട്ടോ, ഞാൻ അയാൾക്കേ വോട്ട് ചെയ്യുള്ളൂ.
അത് വേറെ കാര്യം. അയാളും അയാളുടെ പിതാവ് ജോർജിയുടെ എന്റെ പ്രായക്കാരനായിരുന്നു. ജോർജിയുടെ അയാളൊക്കെ ഒരു പാവങ്ങളാണ്. അവർക്ക് ജോർജിയുടെ അന്ന് ആ പാർട്ടിയിൽ ഒരു സ്വാധീനവും ഇല്ല. ഒരു എം എൽ എ ഒരു സ്വാധീനവും ഇല്ല. ഈടനാണെങ്കിൽ അത് ഈ ഈടനാണെങ്കിൽ ജനിച്ചിട്ടുമില്ല. അങ്ങനെ അപ്പൊ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ടീച്ചറും ജനിച്ചിട്ടില്ല, അങ്ങനെ പലരും ജനിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് ഇങ്ങനെയുള്ള ദുഷ്ടത്തരം ചെയ്തു വെച്ചതിന്റെ കാരണക്കാരാണ് യു ഡി എഫിലും എൽ ഡി എഫിലുള്ള എല്ലാ ചെറിയ കക്ഷികളും വലിയ കക്ഷികളും. അവരെങ്ങനെ മുല്ലപ്പെരിയാർ രംഗത്ത് വരില്ല. ബി ജെ പി അന്ന് പറഞ്ഞുവെങ്കിലും പത്ത് കൊല്ലം അവരും തമിഴ്നാടിന്റെയും ഈ പിന്നെ ഇത് വനം കയ്യേറ്റം, വനം കൊള്ള, റിയൽ എസ്റ്റേറ്റ്, ക്വാറി, പിന്നെ ഖനി, പിന്നെ കഞ്ചാവ്, ഹാഷിഷ്, ഇതിന്റെ എല്ലാം കേന്ദ്ര അതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഈ സർക്കാരിനെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ആ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരായിട്ട് സമരം ഉണ്ടാക്കിയത്. ആ സമരം ഉണ്ടാക്കിയത് ഞങ്ങൾ പറയുന്നത് ആ ഗാഡ്ഗിൽ റിപ്പോർട്ട് എടുത്ത് നടപ്പാക്കി ഇത് കൊണ്ടുവരണം. കൂടുതലിങ്ങനെ പോകാനായിട്ട് ആരോഗ്യവും ശരിയല്ല, പിന്നെ മറ്റുള്ളവർക്ക് സംസാരിക്കുകയും വേണം. അതുകൊണ്ട് ഞാൻ കൂടുതലേക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ Kerala പീപ്പിൾസ് മൂവ്മെന്റ് ഒരു തുടങ്ങിയ കാലം ഒരു രംഗത്തുള്ളതാണ്. അഞ്ചെട്ട് വർഷമായിട്ട് ടി ജെ ജോസഫിൽ ഉറക്കമില്ലെന്ന് പറഞ്ഞ കാലം മുതലേ ഉള്ളതാണ്. ഏഹ് അത് ഇതിനു വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ല, ഇതിനുണ്ടാക്കിയതല്ല. Kerala ത്തിലെ മൊത്തത്തിലുള്ള ഏത് കാര്യത്തിലും ഇടപെടാൻ വേണ്ടി കുടിവെള്ള പ്രശ്നത്തിലും മാലിന്യത്തിന്റെ പ്രശ്നത്തിലും അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും Kerala പീപ്പിൾസ് മൂവ്മെന്റ് അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ഒരുപാട് ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകളെ ഉള്ളൂ. അതൊക്കെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ മുല്ലപ്പെരിയാർ വളരെ ഗൗരവമായ പ്രശ്നമായി വന്നിരിക്കുന്നതുകൊണ്ട് അതിലേക്ക് സജീവമായി നിൽക്കുന്നു. ഇത്രയുമാണ് അതിലെ ഈ നിയമപരവും പിന്നെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആലപ്പുഴ തെക്കേ അറ്റം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഈ അത് നൂറ് കിലോമീറ്റർ ഒന്നുമല്ല, അതിനേക്കാൾ വളരെ കൂടുതൽ വരും വീതി. ആളുടെ ജനങ്ങളെല്ലാം കൂടി ഞങ്ങളിത് പൊളിച്ചു കളയുമെന്ന് പറഞ്ഞ് നീങ്ങണം. പണ്ട് മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹം നടത്തിയില്ലേ, ദണ്ഡി യാത്ര, അതുപോലെ എല്ലാവരും ചാകാൻ പോവുകയാണ്. എനിക്ക് എഴുപത്തൊമ്പത് ദിവസമായി, ഞാനിപ്പോ ചത്ത എനിക്കെന്താ, ഇവിടെ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്കെന്റെ മക്കളും പേരക്കുട്ടികളും ഉണ്ട്. അല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അല്ല നടക്കുന്നത്. ഞാൻ എന്റെ മക്കളെയും പേരക്കുട്ടികളെയും രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ Kerala പീപ്പിൾസ് ഈ മുല്ലപ്പെരിയാർ പൊളിച്ചു കളയണമെന്ന് പറയണത്. നിങ്ങളൊന്നും രക്ഷിക്കാനല്ല, എന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഓരോരുത്തരും ചിന്തിച്ചാൽ.
വയസ്സന്മാരും ചെറുപ്പക്കാരും കുട്ടികളും എല്ലാവരും അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങി ഇവിടെ നിന്ന് ഈ പിന്നെ ജെ സി ബി ഉള്ള ആളുകൾ ജെ സി ബി എടുക്കണം, കോടാലി എടുക്കാനുള്ളത് കോടാലി എടുക്കണം, മൺപട്ടി എടുക്കാനുള്ളത് മൺപട്ടി എടുക്കണം, ഉരുണ്ടാലി എടുക്കാനുള്ളത് ഉരുണ്ടാലി എടുക്കണം. ഞങ്ങളെടുത്ത് പൊളിച്ചു കളയുന്നു പിന്നെ ഇവിടെ നീക്കണം. അപ്പൊ താനേ പരിഹാരം ഉണ്ടായിക്കോളും. നമ്മളെ കൊണ്ട് ചെത്തണ്ട, എത്രയും മുമ്പ് പരിഹാരം ഉണ്ടാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ചോദിച്ചിട്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വാർത്ത വന്നു, അല്ല ന്യൂയോർക്ക് ടൈംസിൽ വാർത്ത വന്നു, ട്രിപ്പിൾ കോളം. അത് ഈ ജേക്കബ് പുളിക്കൻ അയച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും റിപ്പോർട്ട് കിട്ടിയപ്പോൾ അവർ നേരിട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്താണ് കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴാം തീയതി ന്യൂയോർക്ക് ടൈംസിൽ വാർത്ത വന്നത്. ഇവിടെ സൂചിപ്പിച്ചിരുന്നാൽ നേരത്തെ ഓർമ്മ പറഞ്ഞ മാർപ്പാപ്പയെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു. മാർപ്പാപ്പയ്ക്ക് സഭയ്ക്കുള്ള ബ്രഹ്മറാണ്ടം കൊടുത്തപ്പോൾ ഇത് നാല് പേജ് എഴുതി വെച്ചു. മാർപ്പാപ്പയെ കൊണ്ട് വായിച്ച് ഞെട്ടിപ്പോയി. ശരിയാണ്, ചൈനയിലും ലിബിയയിലും ഒക്കെ ഡാം തകർന്നപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് മരിച്ചത്. അതങ്ങനെ അതിനെപ്പറ്റി അങ്ങനെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മീഡിയയോട് പറഞ്ഞു, ലിബിയയിലും ചൈനയിലൊക്കെ നൂറുകണക്കിന് ആളുകൾ ഡാം തകർന്ന് പോയിരിക്കുന്നു. ഇതാ എനിക്ക് വിവരം കിട്ടിയിരിക്കുന്നു, ഇന്ത്യയിൽ Kerala ത്തിൽ മുല്ലപ്പെരിയാർ പോലൊരു ഡാമുണ്ട്, അത് തകരാനിരിക്കുകയാണ്, ആ തകർന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു പോകും എന്ന് മാർപ്പാപ്പ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത വിവരം വെച്ചുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരാൾ വിചാരിച്ചാലേ നടക്കുമെന്നുണ്ടെങ്കിൽ ഈ ജനങ്ങളെല്ലാവരും കൂടി വിചാരിച്ച് അങ്ങോട്ട് നീങ്ങിയാൽ അപ്പൊ ഇടപെടേണ്ടവർ ഇടപെടും. ഈ മോഡിയോട് ചോദിച്ചാൽ മതി, ഏ നിങ്ങളെന്താ ഇതിനെ ഇതിനെപ്പറ്റി ഇത്രയും വലിയ ദൂരമുള്ളതായിട്ട് നിങ്ങൾ അനങ്ങാതിരിക്കുന്ന എന്താന്ന് ഒരു അഞ്ചാറ് ലോക നേതാക്കൾ ചോദിച്ചാൽ മതി ഫോണിൽ കൂടി. അപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ചെയ്യാം. ബി ജെ പി ഗവൺമെന്റിന്, കേന്ദ്ര ഗവൺമെന്റിന് ഇന്ന് രാത്രി തന്നെ വേണമെങ്കിൽ ഓർഡർ ഇടാം, അത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന്. അതിന് നൂറ്റി മുപ്പത് വർഷം പഴക്കമായി, വേറെ ഒരു കാര്യവും പറയണ്ട, വേറെ ഒരു കാര്യവും പറയണ്ട. നൂറ്റി മുപ്പത് കൊല്ലം പഴക്കമായി, അതുകൊണ്ട് നിൽക്കാൻ പാടില്ല ഡീകമ്മീഷൻ. ഇപ്പൊ ഇന്ന് രാത്രി ഓർഡർ ഇടാം, ഓർഡർ ഇടൂല, അത് വേറെ കാര്യം. അപ്പൊ അതിന് അവരെ നിർബന്ധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സമരം നടക്കുന്നത്. ഒന്നുകിൽ ഈ മോഡി ഗവൺമെന്റ് ഡീകമ്മീഷന് വേണ്ടി ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ അത് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ ബേസിൽ ഇന്റർനാഷണൽ കോടതി കൊണ്ട് ചോദ്യത്തിൽ കേസ് അതിനായിരിക്കുക, ഇല്ലെങ്കിൽ ജനങ്ങൾ ഞങ്ങൾ പൊളിച്ചു കളയുന്നത് നീങ്ങുക. അപ്പോൾ താനേ പരിഹാരം ഉണ്ടായിക്കോളും. കേൾക്കാൻ മനസ്സുള്ളവർ കേൾക്കുക, ചെയ്യാൻ മനസ്സുള്ളവർ ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളത്. ഞാൻ നിർത്തുന്നു. സമയം.